വാഹന പരിശോധനയ്ക്കിടെ കൈ കാണിച്ചാൽ നിർത്താതെ പോകുന്ന പരിപാടി. പുതിയ തന്ത്രമനുസരിച്ച് പിന്നിലിരിക്കുന്നയാൾ കൈകൊണ്ട് തട്ടിയാൽ നമ്പർ പ്ലേറ്റ് അകത്തേക്ക് മടങ്ങുന്ന വിധത്തിൽ സെറ്റ് ചെയ്യും. രക്ഷപ്പെട്ടു എന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. RC റദ്ദാക്കൽ മുതൽ കേസ് വരെ നിങ്ങളെ തേടിയെത്തും. നമ്പർ പ്ലേറ്റിൽ കൃത്രിമം കാട്ടുന്ന വാഹനങ്ങൾക്കെതിരെ നടപടി കടുപ്പിച്ച് മോട്ടോർ വാഹന വകുപ്പ്. എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കാം, പരിശോധിക്കാം വിശദമായി. 2019 ഏപ്രിൽ 1-ന് ശേഷം നിർമ്മിച്ച വാഹനങ്ങളിൽ നിർബന്ധമാക്കിയിട്ടുള്ള അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഇളക്കി മാറ്റിയ ശേഷം അനധികൃത നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ചതായി കണ്ടെത്തിയാൽ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. വാഹനത്തിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത പക്ഷം ഒരു വർഷത്തേക്ക് RC suspend ചെയ്യുന്നതായിരിക്കും. ഒപ്പം പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും ആവശ്യപ്പെടും. മാസ്ക്, തുണി, റിബൺ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ച് നമ്പർ പ്ലേറ്റ് മറച്ചു വയ്ക്കുകയാണ് എങ്കിൽ RC 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. കൂടാതെ ഇതിന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും ആവശ്യപ്പെടും. മറ്റുള്ള വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച് വാഹനം ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയാൽ RC ഒരു വർഷത്തേക്കാണ് സസ്പെൻഡ് ചെയ്യുക. കൂടാതെ പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യും. നമ്പർ പ്ലേറ്റ് മടക്കി വയ്ക്കുകയാണ് എങ്കിൽ RC 6 മാസത്തേക്കാണ് സസ്പെൻഡ് ചെയ്യുക. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇതിനും ആവശ്യമായിരിക്കും. നമ്പർ പ്ലേറ്റ് ശരിയായ രീതിയിൽ പ്രദർശിപ്പിക്കാതെ ഇരിക്കുക, വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിക്കുക, സുരക്ഷാ നമ്പർ പ്ലേറ്റിൽ കൃത്രിമത്വം കാണിക്കുക എന്നിവയാണ് നിരീക്ഷിക്കുന്നത്. വാഹന പരിശോധനയ്ക്കിടെ കൈ കാണിച്ചാൽ നിർത്താതെ പോകുന്ന ബൈക്കുകളുടെ പിന്നിൽ ഇരിക്കുന്നയാൾ കൈകൊണ്ട് തട്ടിയാൽ നമ്പർ പ്ലേറ്റ് അകത്തേക്ക് മടങ്ങുന്ന വിധത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്തരം നമ്പർ പ്ലേറ്റുകൾ തയ്യാറാക്കി നൽകുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ നടപടി തുടങ്ങിയിട്ടുണ്ട്. കൃത്രിമമായി നമ്പർ പ്ലേറ്റ് നിർമ്മിച്ചു നൽകിയ പുനലൂരിലെ സ്ഥാപനം അടപ്പിച്ചിരുന്നു. 2019 ഏപ്രിലിൽ 1-ന് ശേഷം നിർമ്മിച്ച വാഹനങ്ങളിൽ നിർബന്ധമാക്കിയിട്ടുള്ള അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഇളക്കി മാറ്റിയ ശേഷം അനധികൃതമായി ഘടിപ്പിച്ചെന്ന് കണ്ടെത്തിയാൽ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ 3 മാസത്തേക്കാണ് സസ്പെൻഡ് ചെയ്യുക. നിയമലംഘനം AI ക്യാമറയിൽ പതിഞ്ഞാലും നമ്പർ പ്ലേറ്റിലെ കൃത്രിമം കാരണം വാഹനം തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കുറ്റം ചെയ്യുന്നവർക്കാകില്ല നോട്ടീസ് ലഭിക്കുന്നത്. ഇത് പരിഹരിക്കാനാണ് നടപടിക്കുള്ള നിർദ്ദേശം നൽകിയത്. നൽകിയ ചെലാൻ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ വാഹന ഉടമകളെ ബുദ്ധിമുട്ടിക്കാതെ അത് റദ്ദാക്കാൻ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ആദ്യ തവണ പിഴ 3000 രൂപയാണ്. നമ്പർ പ്ലേറ്റിൽ കൃത്രിമത്വം കാട്ടുന്ന വാഹനങ്ങൾ പിടികൂടിയാൽ ആദ്യ തവണ 3000 രൂപ പിഴയും താക്കീതുമാണ് ശിക്ഷ. രണ്ടാമതും കുടുങ്ങിയാൽ 7500 രൂപ പിഴയും വാഹനം പിടിച്ചെടുക്കുകയും ചെയ്യും. പിന്നീട് വാഹനത്തിന്റെ രേഖകൾ പരിശോധിച്ച ശേഷം മറ്റ് നിയമലംഘനങ്ങൾ ഉണ്ടെങ്കിൽ അതിനും പിഴ ഈടാക്കും. പിഴ അടച്ച ശേഷം നമ്പർ പ്ലേറ്റ് മോട്ടോർ വാഹന വകുപ്പ് ഓഫീസ് പരിസരത്ത് വെച്ച് തന്നെ മാറ്റി സ്ഥാപിച്ച ശേഷം മാത്രമേ വാഹനം വിട്ടു നൽകുകയുള്ളൂ. 2019 മുൻപ് നിരത്തിലിറക്കിയ വാഹനങ്ങളും ഇത്തരത്തിൽ പുതിയ അതിസുരക്ഷാ കോഡ് അടങ്ങിയ നമ്പർ പ്ലേറ്റുകളിലേക്ക് മാറിയിരിക്കണം. പെയിന്റ് ഉപയോഗിച്ച് എഴുതിയ നമ്പർ പ്ലേറ്റുകൾ പുതിയ രീതിയിലേക്ക് മാറ്റാൻ നിർദ്ദേശമുണ്ടെങ്കിലും കർശനമാക്കിയിട്ടില്ല ഇതുവരെ. അംഗീകൃത നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കുന്ന സ്ഥാപനങ്ങളുടെ കുറവും പുതിയ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റിലേക്ക് മാറേണ്ട വാഹനങ്ങളുടെ ബാഹുല്യവും കണക്കിലെടുത്താണിത്.
കൊല്ലം റൂറൽ സിറ്റി പരിധികളിൽ നടത്തിയ പരിശോധനയിൽ നിരവധി ഇരുചക്ര വാഹനങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് വിഭാഗം പിടിച്ചെടുത്ത പിഴ ഈടാക്കിയിട്ടുള്ളത്. ആശ്രമം മൈതാനം, കരിക്കോട് TKM കോളേജിന് സമീപം, SN college junction, QAC road, Kadavoor Anchalumoodu road എന്നിവിടങ്ങളിലാണ് കൂടുതൽ പേർ പിടിയിലായിട്ടുള്ളത്.